ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇമ്മ
കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇതൊക്കെ. അപ്പോൾ നമ്മളെ ഫോണ് ഡിലീറ്റ് ആക്കാൻ അങ്ങനെ നോക്കുന്ന സമയത്താണ് ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടത്. അപ്പം അത് അപ്ലോഡ് ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് ഒരു ബാംഗ്ലൂർ പോക്കാണ്, പോകണം പോകണം എന്ന് പറഞ്ഞു പോവാൻ പറഞ്ഞ ഡേറ്റിലൊന്നും നമുക്ക് പറ്റിയില്ല, പോകാൻ പറ്റിയില്ല. പിന്നെ പെട്ടെന്നൊരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷാലു സ്കൂളിൽ വന്ന് ആ സമയത്താണ് ട്ടോ പോണത്. പോകാൻ പിന്നെ കടയിൽ കസ്റ്റമറൊക്കെ പാടായപ്പോൾ 7 മണിയായി. ഞാൻ ഇവനോട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ ധൈര്യത്തിന് ഞങ്ങൾ ഇവിടുന്ന് കോഴിക്കോട് പോയി. പക്ഷെ ഇവൻ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല പറഞ്ഞു.
അല്ല.
ഇല്ല, അപ്പോൾ ഇല്ല, നമ്മളവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ടിക്കറ്റ് ഇല്ല എന്നുള്ളത്.
അവിടെ ചെന്നിട്ട് എടുക്കാൻ.
എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ ചെന്നിട്ട് എടുക്കാം, നോക്കിയിട്ട് എടുക്കാൻ വിചാരിച്ചു. കാരണം നമ്മൾ ഏത് സമയത്ത് ഇനി കോഴിക്കോട് എത്തുകയെന്ന് അറിയില്ലല്ലോ. എനിക്കാണെങ്കിൽ ബസ് കയറിയപ്പോൾ നല്ല വിശപ്പും. അപ്പം ഞാൻ ഓനോട് ഇങ്ങനെ പറയുന്നത്, എനിക്ക് ഒരു ബ്രോസ്റ്റ് തിന്നണടാ, കോഴിക്കോട് എത്തിയിട്ട് ഒരു ബ്രോസ്റ്റ് തിന്നിട്ട് തന്നെ ഞാൻ ബാംഗ്ലൂർക്ക് പോയിരുന്നുള്ളൂ. പക്ഷേ അവിടെ എത്തിയ സമയത്ത് നമ്മൾ വേഗം പറഞ്ഞു ടിക്കറ്റ് എടുത്തിട്ട് നമുക്കൊരു 11, നമ്മളൊരു 8 മണിയൊക്കെ ആയ സമയത്ത് നമ്മൾ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇവൻ പറഞ്ഞു 11 മണിക്കുള്ള ഒരു ബസ്സിന് എടുത്തിട്ടുണ്ട്. അങ്ങനെ 11 മണിക്കുള്ള ബസ്സിന് എടുക്കാൻ വിചാരിച്ച് നോക്കുമ്പോൾ അന്ന് ടിക്കറ്റ് തന്നെ ഇല്ല, ഒരു ബസ്സിനും ടിക്കറ്റിനെ ഇല്ല. അപ്പോൾ ഇവന് വെച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇവൻ പറഞ്ഞു ഏതെങ്കിലും ഒരു ബസ്സിന് ടിക്കറ്റ് കിട്ടാതിരിക്കില്ല. പക്ഷേ പറഞ്ഞു ഒക്കെ ഒന്നെങ്കിൽ ഒരു സീറ്റുള്ളൂ, ഒരാൾക്ക് ഒരു ബസ്സിൽ അങ്ങനെ പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, അവിടെ ഉണ്ട് നമ്മളെ ബാംഗ്ലൂർ ബസ് നിൽക്കുന്നുണ്ട്, കർണാടകന്റെ ബസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അതിൽ സീറ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ വേഗം അതിൽ സീറ്റ് എടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ അവർ പറഞ്ഞു ബസ് ഇപ്പോൾ എടുക്കും കേട്ടോ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ബസ് എന്താണ് എടുക്കുമെന്ന് പറഞ്ഞോട് കൂടി പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ നേരമില്ല. എനിക്കാണെങ്കിൽ വിശന്ന് കുടൽ കരിഞ്ഞ് അവസാനം 1:30-ക്ക് ഇവിടെ നിർത്തി തന്നു കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും നല്ലോണം ഒന്ന് കടന്നുറങ്ങി.
ഇങ്ങട് മാറിക്ക്. മാറിക്ക് മാറിക്ക്.
ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നമ്മൾ 7, 7:30 ആയപ്പോഴത്തേന് എത്തിയപ്പോൾ നല്ലൊന്ന് കടന്നുറങ്ങി. അവിടെ പിന്നെ സിസ്റ്റം എന്താ വെച്ചാൽ 11 മണിക്കുള്ളൂ കടകളൊക്കെ ഓപ്പൺ ആവുള്ളൂ.
അതുകൊണ്ട് ഞമ്മക്കും സുഖമാണ്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം.
അപ്പം നമുക്കും സുഖമാണ്, നമുക്ക് റെസ്റ്റ് എടുക്കാൻ വന്ന ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, വൈകുന്നേരം നല്ലൊന്ന് കിടന്നു.
പുട്ടും ചിക്കൻ.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച അവിടെ ഉള്ളത് കൊണ്ട് ഈ ഹോട്ടലിൽ തന്നെ ചെന്നപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു,
ആ, ഒരു കറിയോ? ഏ, അല്ല, ഓൻക്ക് പൊറാട്ട.
നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
നിങ്ങളുണ്ടായിരുന്നില്ലേ, നിങ്ങൾ എന്നേ വന്നോ ചോദിച്ചു.
ഗൈസ്, ബാംഗ്ലൂർ.
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ.
ബാംഗ്ലൂർ. ഇവിടെ മലയാളികളെ ഹോട്ടൽ കേട്ടോ.
കാരണം നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ആഴ്ച അവിടെ നിന്നപ്പോൾ ഇവിടുന്ന് തന്നെയല്ലേ കൂടുതൽ
അതായത് 2000 പൊറാട്ടയും ചട്ടിച്ചോറൊക്കെ ഉണ്ട് ഇവിടെ.
ഫുഡ് കഴിക്കൽ ഇവിടുന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവർക്ക് നമ്മളെ അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തി, ബാംഗ്ലൂർ എത്തി.
സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞു, ശാലു പൊറാട്ടയും ചിക്കൻ കറിയാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ നമ്മൾ പോവുക. അവിടെ ഇവിടെ നിന്ന് പോകുമ്പോൾ അവിടെ എത്തിയ നല്ല ഭക്ഷണം കഴിക്കണമെന്നൊക്കെ എന്റെ മനസ്സിലുണ്ടാവും. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, അവിടെ എത്തിയാൽ
ബാംഗ്ലൂരിൽ വന്നിട്ട് ആകെ ക്ഷീണിച്ച് ഉണങ്ങിയിരിക്കുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സയ്യിദ.
അവിടുത്തെ ഫുഡിനോട് എനിക്ക് എന്തോ ഒരു കഴിഞ്ഞ നോമ്പിന് നോമ്പ് നോറ്റിങ്ങാണ്ട് അവിടുന്ന് ഫുഡ് കഴിച്ചതാണ്. എന്തോ തലവേദനയൊക്കെ പാടളകിയിട്ട്. അപ്പോൾ അങ്ങനെ പുട്ടോ എന്താ അങ്ങനെ
രാവിലെ നീച്ച് എന്തെങ്കിലും തിന്നണേ, എന്നാലേ വിശക്കാതിരിക്കുള്ളൂ.
എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇനി ഇവിടെ ഇന്ന് നമ്മൾ ഇത് ഫുള്ള് പർച്ചേസ് കഴിച്ചിട്ട് ഇന്ന് രാത്രി തന്നെ ഞങ്ങൾക്ക് തിരിച്ച് പോകണം എന്നാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ പറയുന്നുണ്ട് നമ്മൾ വന്നത് എന്തിനാണെന്നുള്ളത്.
പിന്നെ പൊറോട്ടയും ചിക്കൻ കറി, ഉമ്മാന്റെ ഫുഡും ചിക്കൻ കറിയും.
എന്താണ്? അപ്പോൾ നമ്മൾ ആദ്യം നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇറങ്ങി അവിടെ എത്തിയപ്പോഴത്തേന് ഓരോ ഇതിന്റെ മുന്നേ ഓരോ സ്ഥലങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒന്നാമത്തെ ഫ്ലോറിലാണ് വിചാരിച്ചിട്ട് ഞങ്ങൾ കയറിയതാണ്.
ഏറ്റവും മേലെ
നാലാമത്തെ ഫ്ലോറിലാണ്. അതിലാണെങ്കിൽ ലിഫ്റ്റും ഇല്ല. ഇത് എത്രാമത്തെ ഫ്ലോറാണ്? ഇത് എത്രാമത്തെ?
ഒരു കടയിലെത്തിയിരിക്കുന്നു. അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നു.
അതെ, അത് chicken curry.
Chicken curry.
Metre?
Chicken കറിന് 190 രൂപ മീറ്ററിനാണ്.
നമ്മൾ സുഹൃത്ത് നാട്ട് കയറി.
ഇതൊക്കെ കോട്ടൺ ആണ്.
കോട്ടൺ ആണ്.
മൂന്ന് നില കയറിയതാണ്.
ഈ ബ്ലൂ എന്താ റേറ്റ് വരുന്നത്?
ഇതാ 95.
ഇതിലേതൊക്കെ പ്രിന്റുകൾ?
ഇതിൽ പ്രിന്റ് ഉണ്ടോ ഇനി?
അങ്ങനെ ആ നടത്തം തുടങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം 6 മണിയായിട്ട് റൂമിലേക്ക് എത്തിയ സമയത്ത്. അപ്പോൾ നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ല. നമ്മൾ വന്ന സംഗതികളൊക്കെ ഏകദേശം തീരുമാനമായി. അങ്ങനെ 6 മണിക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, 6:30-ക്ക് ഞങ്ങൾ KSRTC അവിടെ ഏത് ബസ് സ്റ്റാൻഡിലാണ് പോയി, സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ പോയി നോക്കുമ്പോൾ ടിക്കറ്റ് ഇല്ല. നമുക്ക് അന്നൊക്കെ ടിക്കറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ബസ് ടിക്കറ്റ് ഫുള്ളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ടിക്കറ്റ് എടുക്കുക. പിന്നെ നമ്മൾ രാവിലേക്ക് 7 മണിക്ക് ഉണ്ട് പറഞ്ഞു. ആകെ 2 സീറ്റ് 3 സീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതിന് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അത് അവിടുന്ന് ടിക്കറ്റ് എടുത്തു. പിന്നെ നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് 7:30 8 മണിക്കല്ലേ. എന്താ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ചപ്പാത്തിയോ പൊറാട്ടയും ഇതാണ് അവിടുത്തെ ചിക്കൻ കബാബ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കബാബ്. അപ്പോൾ അതും വാങ്ങിച്ചു. അതിന്റെ കൂടെ ദാൽ കറി ഉണ്ടാകും. അങ്ങനെ ഞങ്ങൾ പിന്നെ റൂമിൽ പോയി കിടന്നു.
നാട്ടിലേക്ക്, വീട്ടിലേക്ക് പോവുകയാണ്.
ഇന്നലെ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇന്നലെ നടന്നില്ല. ഇന്ന് രാവിലെ നമുക്ക് ടിക്കറ്റ്.
അപ്പോൾ 7 മണിക്കാണ് ടിക്കറ്റ്.
സമയം 5 മണി.
പോലെ ബാംഗ്ലൂർ ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡിൽ ഇനി ബസ് 7 മണിക്കുണ്ട്, കാരണം.
നല്ല തണുപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞു തണുപ്പില്ല, തണുപ്പില്ല.
ഗൈസ്, ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തി. എന്താ ചെയ്യണു?
ഞാൻ വന്നപ്പോ ഞാൻ വീട് വെച്ച് ഇതൊക്കെ നോക്കിയിരിക്കണ. ഇതിന്ന് വീട് ചെയ്ത് ഞാൻ ഇവരോട് വിളിക്കരുത് വിളിക്കരുത്. കടയില് വീണ്ടും നമ്മൾ കട ചേഞ്ച് ആക്കിട്ടോ. ഞങ്ങൾ വന്നപ്പോ ഇവിടുത്തെ സ്റ്റാൻഡിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ ഹാങ്കർ എടുത്തു, ഇവിടെ അങ്ങനെ സ്റ്റാൻഡ് അടിച്ച്. അതുപോലെ തന്നെ ഇനിയിപ്പോ ഞാൻ ആദ്യക്കന്ന് ഇതൊക്കെ മടക്കി കയറ്റണം മക്കളെ.
വെറുതെ പണി ഉണ്ടാക്കിയതല്ലേ?
വെറുതെ പണിയല്ലേ. വെക്കാൻ മാക്സികൾ വെക്കാൻ സ്ഥലമില്ല. അപ്പൊ സ്റ്റാൻഡ് ഉണ്ടാക്കിയപ്പോ എന്നൊക്കെ കാര്യമില്ല. ഇതാണെങ്കിൽ ഇനി ഇവിടുന്ന് പോവുകയാണെങ്കിൽ പറിച്ചു കൊണ്ടുപോകാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പൊ മരുവിക്കാണ് ഇവിടെ എത്തുന്നത്. കുളി കഴിഞ്ഞ് ഒന്നും തിന്നിട്ടില്ല. ഇങ്ങോട്ട് വന്ന് വേഗം ഓർഡർ എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി വന്നപ്പോൾ ഒന്ന് ഓർഡർ എടുക്കാൻ നോക്കുമ്പോൾ മാക്സികൾ ഒന്ന് ഇവിടെ ആണെങ്കിൽ ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇങ്ങനെ. ഇതൊന്നും ഇങ്ങനെ തിരഞ്ഞെടുക്കണം. ഇതിപ്പോൾ നമ്മളെ ഷാളിലെ കഫ്താന് വന്നതാണ് കേട്ടോ, അടിച്ചിട്ട് അത് വന്നതാണ്. ഇതൊന്ന് ഞാൻ എങ്ങനെ എടുക്കും? എന്താ ചെയ്യുക? ഇതാണ് മക്കളെ, ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ബാംഗ്ലൂരിൽ പോവാണ്, ദയവ് ചെയ്ത് നിങ്ങൾ കോൾ ചെയ്യരുത്, മെസ്സേജ് അയക്കൊണ്ടോ. ഇതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും എന്റെ. പിന്നെ അവിടുന്ന് ചാർജർ ഒരു കടയിലേക്ക് പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ചാർജർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അങ്ങനെ എത്ര കുടുങ്ങിയെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോള് ചെയ്യരുത്, ഒന്ന് കട്ടാക്കി ഞാൻ വിളിക്കാം, ഞാൻ തിരക്ക് കഴിഞ്ഞിട്ട് വിളിക്കാം വിളിക്കാന്ന് പറയണ്ടേ. കാരണം നമുക്ക് പർച്ചേസ് നടക്കണം, നമുക്ക് എന്തെല്ലാം എല്ലാം നമ്മൾ വിചാരിച്ചാലേ ഒക്കെ നടക്കണം. ഇവിടെ ഒരാൾ തുണി കുപ്പായം വെക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വെക്കണ്ട. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഇത് ഓർഡർ എടുത്ത് വെച്ചിട്ട്.